Hi all, welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറൊന്നല്ല, പ്രത്യേകിച്ചൊന്നും എന്താ എടുക്കാനോ ചെയ്യാനോ ഒന്നുമില്ല. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് നമ്മളെ പുതിയ സ്റ്റോക്കൊക്കെ വരുന്ന സമയത്താണ് നല്ല തിരക്കായിട്ട് ഞാൻ നിൽക്കുക. അപ്പം അങ്ങനെയുള്ള ദിവസങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ സ്റ്റോക്കൊന്നും എത്തിയിട്ടില്ല. ഇപ്പം തിങ്കളാഴ്ച എത്തുകയേ ഉള്ളൂ. അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ ഞാനിങ്ങനെ വെറുതെ ഫോണിൽ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മളെ ആര് നമ്മളെ അർജു എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലില്ലേ, ഈ ട്രോൾ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പം നല്ല ഫേമസ് യൂട്യൂബർ. അപ്പോൾ അവരെ വൈഫില്ലേ അപർണ എന്ന് പറഞ്ഞിട്ട്, അങ്ങനെ ആ ചേച്ചീൻ്റെ പോഡ്കാസ്റ്റിൻ്റെ അകത്ത് കുറേ റീൽസ് കണ്ടതാണ്. അപ്പോൾ അവരവരെ അമ്മേനോട്, അർജുൻ്റെ അമ്മക്ക് എന്തോ ക്യാൻസർ എങ്ങാനായിരുന്നു. അപ്പം ഈ അമ്മേനോട് ഇങ്ങനെ ഇരുത്തിയിട്ട് നമ്മളെ പോഡ്കാസ്റ്റിങ് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ ഒരു ഇത് കണ്ടപ്പം അതിലവൾ അമ്മേനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, പിന്നെ ഇങ്ങനെ ഒരു ക്യാൻസർ എന്ന് പറഞ്ഞാൽ ക്യാൻസർ സർ ക്യാൻസർ സർവൈവ് ചെയ്തിട്ടുള്ളൊരു അമ്മയാണ് കേട്ടോ. അപ്പം അമ്മേനോട് ചോദിക്കുന്നുണ്ടായിരുന്നു ആ ഒരു സമയത്ത് ഈ എന്താ പറയണ്ടേ, സഹതാപം ആർ ആരുടെ അടുത്തെങ്കിലും സഹതാപമൊക്കെ ഒന്ന് തോന്നിയിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ന് മനസ്സിൽ തോന്നിയിട്ടുണ്ടോ, അങ്ങനെ ഒരു ചോദ്യം. അപ്പോൾ അമ്മ പറയുന്നൊരു കാര്യമുണ്ട്, സഹതാപം സഹതാപം ഞങ്ങൾക്കാർക്കും ആവശ്യമില്ല, പരിഗണനയാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു വാ അമ്മേൻ്റെ ആ ഒരു വാക്കെൻ്റെ ഉള്ളിൽ നല്ല എന്താ കാര്യമായിട്ട് എന്നെ സ്ട്രൈക്ക് ചെയ്ത് കേട്ടോ. അപ്പം മുതലേ ഞാനിങ്ങനെ ചിന്തിക്കുവാന്ന്, ഇപ്പം എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടായാലും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നോടുള്ള സഹതാപം കൊണ്ടായിരിക്കും, എൻ്റെ അടുത്ത് സാധനം വാങ്ങുന്നത് സഹതാപം കൊണ്ടായിരിക്കാം, അങ്ങനെയൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ച് തുടങ്ങി കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഈ അടുത്ത് എന്നെ അറിയുന്ന ഒരാൾ, എന്നെ അത്രയും അറിയുന്ന ഒരാൾ കൂടി എനിക്കൊരു വോയിസ് അയച്ച സമയത്ത് അതിൽ എന്നോട് പറഞ്ഞൊരു വാക്കാണ് ഈ സഹതാപം എന്നുള്ളത്. അപ്പോൾ അതും എൻ്റെ മനസ്സിലിങ്ങനെ സ്ട്രൈക്ക് ചെയ്ത് നിൽക്കുന്നൊരു സംഭവമാണ് കേട്ടോ. ഇതുവരെ അതെൻ്റെ ഉള്ളിൽ നിന്ന് പോയിട്ടുമില്ല. അപ്പം ഞാൻ കരുതി എന്നെപ്പോലുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്യണം എന്നുള്ളത്. പിന്നെ ഒരു കാര്യം, ഈ അടുത്ത് വേറൊരു ചേച്ചി എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പൂജേനെ പോലത്തെ ഉള്ളൊരു ആളാണ് ഞാനും, എന്തെന്നില്ലാത്ത കാരണത്താൽ പെട്ടെന്നായിരുന്നു എൻ്റെ ഹസ്ബൻഡ് ഇതുപോലെ എന്നെ വിട്ടിട്ട് പോയത്. അപ്പം ഞാൻ അത്യാവശ്യം ആ ചേച്ചിനോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ചേച്ചി എന്നോട് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത് പിന്നെ എങ്ങനെയെങ്കിലും എനിക്ക് അവൻ്റെ അടുത്തേക്ക് എത്തണം എന്നുള്ള ചിന്ത മാത്രം ഇപ്പം എൻ്റെ ഉള്ളിലെന്ന്. ആ ചേച്ചിക്കൊരു മോനുണ്ട് കേട്ടോ, ആൾ നേഴ്സാണ്. അപ്പോൾ എന്നോട് സംസാരിച്ചതൊക്കെ ശേഷം ലാസ്റ്റ് ആ ചേച്ചി എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, പൂജേനോട് കുറച്ച് സമയം മിണ്ടിയതിന് ശേഷം ഇപ്പം മനസ്സിനൊരു എന്തോ ഒരു ആശ്വാസം കിട്ടിയൊരു തോന്നലാണ് എന്നുള്ളത്. അപ്പം അതെനിക്ക് ഭയങ്കര, എനക്കും ഭയങ്കര ആശ്വാസമായി, എനക്കും ഭയങ്കര ഒരു നല്ലൊരു ഫീലായിരുന്നു ആ ഒരു സമയം എന്ന് പറയുന്നത്. അപ്പം ആ ഒരു സമയത്ത് ആ ചേച്ചിയും എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഒന്നുമല്ല പൂജ, ഈ മറ്റുള്ളവർ ആ ഒരു സഹതാപത്തോടുള്ള നോട്ടം കാണുമ്പം തന്നെ നമുക്ക് ഉള്ളതിൽ വിഷമാവുന്നുള്ളത്. അപ്പം എന്നെപ്പോലെയുള്ളവർക്കറിയാം, അത് എന്നെപ്പോലെയുള്ളതെന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മളെ പ്രിയപ്പെട്ടവർ അത്രയും നമ്മളെ ലൈഫ് ലോങ് കൂടെ വേണമെന്ന് ആഗ്രഹിച്ചവർ വിട്ടുപോയവർക്കറിയാം അതിൻ്റെ ആ ഒരു വിഷമം എന്താണെന്ന്. ബാക്കിയല്ല ബാക്കിയുള്ള നമ്മളിപ്പോൾ ഒരു ഡിവോഴ്സ് ആണെങ്കിൽ കൂടെ അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് വേണ്ടാന്ന് വെച്ചാൽ നമ്മൾ മനസ്സുകൊണ്ട് ഉൾക്കൊണ്ട് അതും അത്രയും വിഷമമുള്ള കാര്യമാണെന്നല്ല എന്നല്ല, പക്ഷേ നമ്മളത് മനസ്സുകൊണ്ട് ഉൾക്കൊണ്ടിട്ട് നമ്മൾ അയാളെ വേണ്ടാന്ന് വെക്കുന്നതാണ്. അപ്പം ആ ഒരു ഡിസിഷൻ എടുക്കാൻ തന്നെ നമുക്കൊരുപാട് സമയം വേണ്ടി വന്നിട്ടുണ്ടാകും. നമ്മളെ മനസ്സിനെ നമ്മൾ അത്രക്കും പറഞ്ഞ് മാറ്റിയെടുത്തിട്ടുണ്ടാകും. അത് ചിലപ്പം നമുക്ക് മറക്കാനും എന്താ ഇത്തിരി എളുപ്പമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ മനസ്സുകൊണ്ട് വേണ്ടാന്ന് വെക്കുവാണ്. പക്ഷേ എൻ്റെ എന്നെപ്പോലുള്ളവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് അങ്ങനെയല്ല. പക്ഷേ അത് ഞാൻ പറഞ്ഞില്ലേ, ഈ അനുഭവിച്ചവർക്ക് മാത്രം മനസ്സിലാവുന്നൊരു വേദനയാണ്. അപ്പം ഞാൻ ബാക്ക് ടു ആ അമ്മേൻ്റെ അടുത്തേക്ക് തന്നെ വരുവാന്ന്. അപ്പോൾ ആ എന്താ ഈ ഒരു അമ്മ പറഞ്ഞതുപോലെ തന്നെ എനിക്കും സത്യം പറഞ്ഞാൽ ഈ സഹതാപം കൊണ്ട് വരുന്നവരെ, അതായത് ഇപ്പോൾ എൻ്റെ മോനെ ആയിക്കഴിഞ്ഞാലും സഹതാപത്തോടെ നോക്കുന്നവരെ കാണുമ്പം എനിക്ക് തന്നെ എന്തോ വെറുപ്പ് തോന്നും കേട്ടോ. വെറുപ്പും ദേഷ്യമൊക്കെ എനിക്കും തോന്നലുണ്ട്. അവർ ആ ചേച്ചി അതിൽ പറയുന്ന പോലെ തന്നെ നമുക്ക്, അല്ല ആ ഒരു അമ്മ പറയുന്ന പോലെ തന്നെ നമുക്ക് ശരിക്കും വേണ്ടത് പരിഗണനയാണ്. മറ്റുള്ളവരെ പോലെ തന്നെയാണ് അവൾ ആദ്യം ഉള്ളത് പോലെ തന്നെയാണ് ഇപ്പോഴും. അതിൽ അങ്ങനെയൊരു ചിന്തയാണ് നമ്മൾ ശരിക്കും നമ്മളെ സമൂഹത്തിൽ എല്ലാവർക്കും വേണ്ടത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ എൻ്റെ സ്റ്റാറ്റസിൽ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് ഇങ്ങനത്തെ ഒരു വിഷമ സംഭവങ്ങളൊക്കെ ഇങ്ങനെ സ്റ്റാറ്റസ് ഇടുന്ന സമയത്ത് എന്നോട് എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എടീ എനിക്ക് മാത്രം നല്ല വിഷമം, അത് എല്ലാവർക്കും ഉള്ളതാണ്, പിന്നെ നിൻ്റെ അവസ്ഥ മാത്രമൊന്നും അല്ല ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അന്നേരം ഞാൻ വിചാരിച്ച് അത് അവരവർക്ക് വരുമ്പം മാത്രമേ മനസ്സിലാവുള്ളൂ എന്ന്. കാരണം നമുക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനൊക്കെയുള്ള നമ്മളെ, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു നിതിനേട്ടൻ എന്ന് പറയുന്നത്. അപ്പം ആ ആളാണ് എന്നെ വിട്ടു പോയത്. എൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാം എന്താ ഞാൻ ഞാൻ പണ്ടേ പറയുന്നൊരു കാരണം, എൻ്റെ കയ്യിൽ നിന്നൊരു മുട്ടുസൂചി വീണാൽ പോലും ഞാൻ ആ മനുഷ്യനെ അറിയിക്കും. അപ്പം അത്രയും ഞാൻ വാല്യൂ കൊടുത്ത ഒരാളാണ്. എന്ന് കരുതി നമ്മൾ തമ്മിൽ ഇതുവരെ അടിയായിട്ടൊന്നുമില്ല, അങ്ങനെയൊന്നുമല്ല കേട്ടോ. നമ്മൾ പൊരിഞ്ഞ അടിയും ആവലുണ്ട്. ഈവൻ നിതിനേട്ടൻ എപ്പം എന്താ നിതിനേട്ടൻ്റെ വീട്ടിൽ അമ്മേനോടും അച്ഛനോടെല്ലാം പറയുന്നത് എനിക്ക് ഡിവോഴ്സ് വേണം, എനിക്ക് ഡിവോഴ്സ് വേണം. അപ്പോൾ എന്താ അത്രയും ഞാൻ വാല്യൂ കൊടുക്കുന്ന ഒരാളാണ് എന്നെ വിട്ടുപോയത്. നമുക്കിപ്പോൾ നമ്മളെ എന്ത് ചെറിയ വിഷമമായി കഴിഞ്ഞാൽ അത് ഷെയർ ചെയ്യാൻ അത്രയും കെയറുള്ള ഒരാളുണ്ടെങ്കിൽ തന്നെ നമുക്കത് അത്ര വലിയ പ്രശ്നമായിട്ട് തോന്നില്ല. ഫോർ എക്സാമ്പിൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ ഖത്തറിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ കൊറോണേൻ്റെ സമയത്ത് നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വലിയ റൂമിലോ കാര്യങ്ങളിലോ ഒന്നുമല്ല ഞാൻ ഇതിനകത്ത് നിന്നിട്ടുണ്ടായിരുന്നത്. ചെറിയ ഇപ്പം എൻ്റെ ഈ ഒരു റൂം എടുത്ത് നോക്കുകയാണെങ്കിൽ അത്രയും ചെറിയൊരു റൂമിലായിരിക്കും കിച്ചണും ബാത്റൂമും നമ്മളെ നോർമൽ എന്താ റൂമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം അത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് ഒന്നിച്ചതാണ്. അപ്പം അന്നേരമൊക്കെ ഞാൻ നിന്നിട്ടുണ്ടെന്നൊരു കാര്യമുണ്ട്, നമുക്ക് രണ്ടാൾക്കും നിൽക്കാനല്ലേ, അതിനിത് മതി, ഇത് തന്നെ ഒരു സ്വർഗ്ഗമല്ലേ എന്ന് നമ്മൾ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അപ്പോൾ എൻ്റെ ആ ഒരു എന്താ ഫ്രണ്ട് പറഞ്ഞതും വെച്ചിട്ട് ഞാൻ പറയുകയാണ്, ഇവൻ പൈസേൻ്റെ കാര്യം അതൊന്നുമല്ല, അതൊക്കെ വേറെ. പിന്നെ നമുക്ക് അത് അതൊക്കെ എന്താ അത് വേറെ, ഇത് നമ്മളെ ആ ഒരു മനസ്സുകൊണ്ടുള്ള ആ ഒരു കണക്ഷൻ എന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെയല്ല. അപ്പം അതാണ് മുറിഞ്ഞു പോയിട്ടുള്ളത്. അത് പക്ഷേങ്കിൽ ഈ അങ്ങനെ പറയുന്നവർക്കൊന്നും അത് മനസ്സിലാവില്ല. ബാക്കിയുള്ളവർക്കെല്ലാം ഉള്ളതെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ ഈ സഹതാപമായിരിക്കും. അത് മനസ്സുകൊണ്ട് ഉൾക്കൊണ്ടവർക്ക് മാത്രമേ നമ്മളെ പരിഗണിക്കാൻ പറ്റൂ. പിന്നെ ചിലരെന്താണെന്ന് പറഞ്ഞാൽ, ഈവൻ ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന സമയത്ത് പോലും അതിന് ഇതായിട്ട് എനിക്കൊരു വോയിസ് മെസ്സേജൊക്കെ എന്നെ എന്നെ അടുത്തറിയുന്നവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പിന്നെ എന്താ എന്നെ സപ്പോർട്ട്, എനിക്ക് സഹതാപത്തിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതൊക്കെ എൻ്റെ മനസ്സിൽ കൊണ്ട കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറയുന്നവരുണ്ട്. അതായത് നമ്മളെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് തന്നെ അത് ഒരു സഹതാപത്തിൻ്റെ പുറത്താണ് ചെയ്തതെന്ന് നമ്മളെ തന്നെ അറിയിക്കുന്നവർ. സത്യം പറഞ്ഞാൽ അതൊക്കെ വെറും മോശം ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നൊരു സംഭവം എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിങ്ങനെ നിന്ന നാട്ടിലൊരു കല്യാണത്തിന് പോയത്. അപ്പം അവിടെ നിന്ന് അവിടുത്തെ ഒരു ചേച്ചി എന്നോട് ഇങ്ങനെ പെട്ടെന്ന് എന്നെ കണ്ടവിടെ തന്നെ ഏ എന്നുള്ളൊരു അർത്ഥത്തിൽ എന്നെ ഒരു നോട്ടം നോക്കിയിട്ട് എന്നോട് പറഞ്ഞ്, ഓ നീ ഇവിടെ തന്നെയാണോ, നീ ഇവിടെ തന്നെയാണോ എന്നോടിങ്ങനെ ചോദിച്ചതാണ്. അപ്പോൾ ഈ ഒരു സംഭവം അന്ന് എൻ്റെ വീട്ടിലേക്ക് ആ മരം പൊട്ടി വീണ സമയത്ത് ഞാൻ അത്രയും വിഷമിച്ച് നിൽക്കുകയാണ്. നമ്മളിങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് എൻ്റേതായ ഇടങ്ങളിൽ ഞാൻ കിടന്ന് കരയലുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു സമയത്ത് ഞാൻ ഇതിൻ്റെ അമ്മയോട് പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഇത് ഓരോ വാക്കുകൾ ഇതെല്ലാം കേൾക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഞാനെല്ലാം ഇങ്ങനെ ജീവിക്കുന്നതെന്നുള്ളത്. അപ്പോൾ എന്താ പറയണ്ടേ, അങ്ങനെയുള്ളവരോടൊക്കെ എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പം നിങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവിടുന്ന് എനിക്ക് സഹതാപത്തിന് പുറമെ എനിക്ക് മാത്രമല്ല എനക്കും റിക്രൂട്ടിനും ഒരു പരിഗണന തരുന്നുണ്ട്. അതിപ്പം അവിടുത്തെ വീട്ടുകാരായിക്കോട്ടെ, ബാക്കി നിങ്ങളുടെ ഫാമിലിയിൽ ബാക്കിയുള്ളവരെല്ലാവരും ആയിക്കോട്ടെ, നമുക്കവിടെ ഒരു പരിഗണനയുണ്ട്. അതുകൊണ്ടാണ് അവിടത്തേക്ക് പോകുന്നത്. ഇതിപ്പം അല്ലാത്ത ഒരുപാട് ഫാമിലീസ് ഉണ്ട് ഇതുപോലെ. എനിക്ക് എത്രയോ ആളുകൾ ഞാൻ വീഡിയോസിൽ തന്നെ ഒരുപാട് പറഞ്ഞതാണ്, ഇങ്ങനെ ഭർത്താവ് ഇതുപോലെ പോയതിന് ശേഷം ആരും ഭർത്താവിൻ്റെ വീട്ടുകാരായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ലാത്ത, ആ കുഞ്ഞിനെ പോലും ഒന്നും തിരിഞ്ഞു നോക്കാത്ത എത്രയോ ആളുകളുണ്ട്. അപ്പം അങ്ങനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഞാൻ ഹാപ്പിയാണ്. കാരണം എനിക്ക് നിതിനേട്ടൻ തന്ന് പോയ എല്ലാവരും എൻ്റെ ഒന്നിച്ച് തന്നെ ഉണ്ട് ഇപ്പോഴും. അപ്പം പണ്ടേ അതുപോലെ ഞാൻ പണ്ടേ നിതിനേട്ടൻ എന്നോട് പറയുന്നൊരു കാര്യമാണ്, പിന്നെ എനിക്കെല്ലാവരും അല്ലേ, ഞാനിവിടെ ഒറ്റക്ക്, ഞാനല്ലേ ഇവിടെ ഒറ്റക്ക് എന്നൊക്കെ ഖത്തറിലുള്ള സമയത്തൊക്കെ. അപ്പം അവർ നിതിനേട്ടൻ പോയ സമയത്ത് ഞാൻ എന്നെ എന്നെ ആശ്വസിപ്പിക്കാൻ എല്ലാവരും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് ഞാൻ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം ഇതായിരുന്നു, നിതിനേട്ടൻ അവിടെ ഒറ്റക്കല്ലേ, നിതിനേട്ടൻ അവിടെ ഒറ്റക്കല്ലേ. അപ്പം ഞാൻ പറഞ്ഞെന്ന് വേറൊന്നുമല്ല, അപ്പം എല്ലാവരിൽ നിന്നും കിട്ടുന്ന ഒരു പരിഗണന തന്നെയാണ് ഇപ്പം എന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്ന കാര്യം എന്ന് പറയുന്നത്. അപ്പം അതൊക്കെ ഈ അനുഭവിച്ചവർക്ക് മാത്രം മനസ്സിലാവുന്നൊരു കാര്യമാണ്. എന്നാൽ അതിന് പുറമെ ഇപ്പം എൻ്റെ അടുക്കൽ നിന്ന് മെറ്റീരിയൽസ് വാങ്ങുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്. അതിലെന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു ചേച്ചിയാണ് നമ്മളെ യൂട്യൂബിൽ തന്നെ വീഡിയോസ് ചെയ്യുന്ന എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, നൈമിത്ര എന്ന് പറഞ്ഞിട്ട് ദീജ എന്നാണ് ആ ചേച്ചീൻ്റെ പേര്. പണ്ടെപ്പോൾ ഞാൻ ആ ചേച്ചീൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ അടുത്ത് ചേച്ചി എൻ്റെ കയ്യിൽ നിന്നൊരു ചുരിദാർ മെറ്റീരിയൽ വാങ്ങി. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, മോളെ എനക്കിങ്ങനെ വയ്യാണ്ട് നിൽക്കുന്നതാണ്, ഞാനിങ്ങനെ അച്ചാറൊക്കെ വിറ്റാണ് ജീവിക്കുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോഴാണ് ഞാൻ ചേച്ചീൻ്റെ വീഡിയോസ് കണ്ടത്. അപ്പോൾ അതിൽ മാതൃഭൂമിയിലൊക്കെ ചേച്ചീൻ്റെ ന്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ മൂന്ന് വയസ്സിൽ അങ്ങനെ എന്തോ പോളിയോ ഒക്കെ വന്നിട്ട് വയ്യാതായതാണ്, അതിനുശേഷം ഇപ്പം അച്ചാറിൻ്റെ കമ്പനിയിട്ട് നടത്തുകയാണ്, സ്വന്തമായിട്ട് വീടൊന്നുമില്ല. അപ്പം അങ്ങനെ ആ ഒരാൾ എൻ്റെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ വാങ്ങി. അപ്പോൾ ചേച്ചി പറഞ്ഞ്, ഞാൻ എൻ്റെ ഇതിലും ഞാൻ ഞാനൊരു തുണി വാങ്ങി യൂസ് ചെയ്ത് നോക്കിയിട്ട് നല്ലതാണെന്ന് പറഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇടാമെന്ന് ഞാൻ വിചാരിച്ചിട്ടാണ്, എഫ് ബിയിലൊക്കെ ആയാലും ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്, അങ്ങനെയെങ്കിലും മോക്കൊരു ഹെൽപ്പ് ആകുമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പം അതുപോലെ തന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ ഈ സഹതാപം എന്ന് പറഞ്ഞ വാക്കിന് പുറമെ അതൊക്കെ നമുക്ക് കിട്ടുന്നൊരു പരിഗണനയാണ്. കാരണം ആ ഏച്ചിക്കറിയാം, ഇപ്പം സീറോയിൽ നിൽക്കുന്ന ഒരു ആളായിരിക്കും ആ ഏച്ചിക്കാൽ ഇപ്പം വേറെ ഒരു ജോലിയോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പറ്റാത്ത സമയത്ത് ആ ഏച്ചി ചെയ്യുന്ന സീറോന്ന് സ്റ്റാർട്ട് ചെയ്ത ഒരു സംരംഭമായിരിക്കാം ആ ഒരു അച്ചാർ കമ്പനി എന്ന് പറയുന്നത്. അപ്പം അതുപോലെയാണ് ഞാനും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, സർവൈവലിന് വേണ്ടിയിട്ട് നിൽക്കുന്നത്. അതിൽ നമുക്ക് സഹതാപമല്ല ആവശ്യം, എല്ലാവരുടെയും പരിഗണനയാണ്. പിന്നെ പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളായിക്കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കുന്നുണ്ട് ഇവളെന്തിനാ എല്ലാ വീഡിയോയിലും ഈ നിതിനേട്ടൻ നിതിനേട്ടൻ എന്ന് പറഞ്ഞ് വരുന്നത്, നിതിനേട്ടൻ്റെ സ്വപ്നം നിതിനേട്ടൻ്റെ ആഗ്രഹം, ഇതിപ്പോൾ യൂട്യൂബ് ചാനലിൽ കൂടി നിനക്കല്ലേ പൈസ കിട്ടുന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടാകും. അപ്പം നമ്മളീ പേളിമണി ശ്രീനിഷും, അപ്പോൾ അവർ പേളിമണി ഏതോ ഒരു വീഡിയോയിൽ പറയുന്നൊരു സംഭവമുണ്ട്. പിന്നെ നമ്മളെ സുജാത എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളെ സിംഗറില്ല, അപ്പോൾ ആ സുജാത എന്ന് പറഞ്ഞ മാമിൻ്റെ ഇൻ്റർവ്യൂവിൽ ആ ചേച്ചി പറയുന്നൊരു കാര്യമുണ്ട്, പിന്നെ ശ്രീനി ഇല്ലെങ്കിൽ ഞാനില്ല. അപ്പോൾ അതുപോലെയാണ് ഞാൻ, എൻ്റെ നിതിനേട്ടനില്ല പിന്നെ ഞാനില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പം ജീവിക്കുന്നത് റിക്കു എല്ലാവരും കൂടി ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് പഴയ വീട് അതിങ്ങനെ ഓട്ടോമാറ്റിക് വന്നു പോകുന്നത്. അങ്ങനെ എന്തെങ്കിലും പറയുന്നതിനിടയ്ക്ക് നിതിനേട്ടൻ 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 ഇങ്ങനെ വന്നു പോകുന്നത്. അത് ഇന്നായിട്ടല്ല കേട്ടോ, ഞാൻ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്താണ് ഞാൻ പറയുന്നത് നമ്മളിഷ്ടത്തിലാണെന്ന്. അപ്പോൾ ആ ഒരു സമയം മുതൽ എന്ത് പറയുമ്പോൾ എൻ്റെ വായിൽ നിതിനേട്ടൻ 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 തന്നെയാണ് ഉണ്ടാവല്. അതെൻ്റെ ഫ്രണ്ട്സ് എല്ലാവർക്കും അറിയാം. അപ്പം അവർക്കെല്ലാം അറിയാം ഞാൻ നിതിനേട്ടനും തമ്മിലുള്ള ആ ഒരു കണക്ഷനും എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഇതൊന്നും ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ അനുഭവിച്ചവർക്ക് മാത്രം മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. അതിനെ വെറും സഹതാപം എന്നുള്ള ആ ഒരു വാക്കിൽ ഒതുക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. പിന്നെ എന്താ ഇപ്പം നിന്റെ ആ ഒരു സ്വപ്നം എന്ന് പറയുന്നത് റെക്കോർഡിന് അങ്ങനെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഭാവിയൊക്കെ ആയി പ്രഗ്നൻ്റ് ആണെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ട് എന്തൊക്കെയോ ഇങ്ങനെ പ്ലാൻ ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിക്കുമ്പോൾ പറഞ്ഞാൽ നമ്മൾ ഞാൻ ഇത് രണ്ട് അത്യാവശ്യം ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണ്. അതായത് അങ്ങനെ വലിയ വലിയ ഇൻ്റർനാഷണൽ ട്രിപ്പ് കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. ഇതിപ്പം നിന്റെ നാട്ടിൽ നിന്ന് അവിടെ നിന്നൊരു ചെമ്പന്തൊട്ടി പോയാൽ തന്നെ നമുക്കതൊരു ട്രിപ്പാണ്. അപ്പോൾ അതുപോലെ ഇങ്ങനെ അപ്പോൾ ദിവസം ഒന്നും ഒന്നുമില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമ്മൾ ഏതെങ്കിലും സ്ഥലം കാണാൻ വെറുതെ ഇങ്ങനെ പോകും, ഒന്നുമില്ല സിനിമക്കെങ്കിലും പോകും. അപ്പം അങ്ങനെ.
അത്രയും ഇങ്ങനെ ഒരു എൻജോയ്മെൻറ്റ് അങ്ങനെ കണ്ടെത്തിയ ആൾക്കാരായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഇന്നെല്ലാം പറഞ്ഞാൽ നമുക്കിനി വാവനെയും കൊണ്ട് പോകുന്ന നേരം കാറിലേക്ക് വേണ്ടിയിട്ട് കാർ സീറ്റൊക്കെ വാങ്ങാമെന്നുള്ളത്. അപ്പോൾ റിക്കോർഡിന് ഇപ്പം ഇനിയിപ്പോൾ മൂന്ന് വയസ്സാകുവാന്ന്, ഇനിയിപ്പോൾ അംഗനവാടിയിലൊക്കെ വിടാനായി. അപ്പോൾ അപ്പോൾ നിതിനൻ്റെ കാറിലേക്ക് വേണ്ടിയിട്ട് റിക്കോർഡിനൊരു കാർ സീറ്റ് എന്നായിരുന്നു യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയാൽ ഞാൻ ആദ്യം ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കുമ്പോൾ സമയത്ത് ആറായിരത്തഞ്ഞൂറ് ഏഴ് സോറി കാല് തിരിച്ചു പോയി, അയ്യോ ആ ആറായിരത്തഞ്ഞൂറ് അയ്യായിരം നാലായിരത്തഞ്ഞൂറ് അങ്ങനത്തെയൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഇപ്പം അടുത്ത് എന്നോട് ഞാനൊരു ഡയറക്റ്റ് സെല്ലിങ്ങിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു മുന്നേ നാട്ടിൽ. അപ്പോൾ അതിലുണ്ടായ ദൃശ്യ എന്ന് പറഞ്ഞൊരു ചേച്ചി എന്നോട് പറഞ്ഞു, മോളെ അങ്ങനെയല്ലാണ്ട്, കാരണം നമ്മളിത് കുറച്ച് കാലത്തേക്ക് മാത്രം യൂസ് ചെയ്യുന്ന സാധനമാണല്ലോ ഈ കാർ സീറ്റ്, പിന്നെ നമുക്കതിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പം ആ ചേച്ചി എന്നോട് പറഞ്ഞ് നീ ഒരു കാര്യം ചെയ്യ്, ഒ എൽ എക്സിൽ നോക്ക്, അതിൽ കിട്ടും. കാരണം ആ ചേച്ചിക്കൊക്കെ ആയിരത്തഞ്ഞൂറ് രൂപക്ക് എങ്ങാനും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാൻ ഒ എൽ എക്സിൽ തപ്പി നോക്കുമ്പോൾ കാർ സീറ്റ് കണ്ടിട്ടുണ്ട്. ഒന്ന് ആയിരത്തഞ്ഞൂറ് പിന്നെ രണ്ടായിരത്തഞ്ഞൂറ് അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം രണ്ട് പേർക്കും മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ഒന്നും കിട്ടിയിട്ട് കാണുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ആ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ പിന്നെ ആരോടൊക്കെ ഇങ്ങനെ പറഞ്ഞ സമയത്ത് അവരൊക്കെ പറഞ്ഞ് ഇപ്പം എന്തായാലും വലുതായില്ലേ, അതിൻ്റെ അതിൻ്റെ ആവശ്യമുണ്ടോ, പിന്നെ ആ ഒരു പൈസ ഇപ്പം ഞാൻ ഞാൻ എന്തായാലും ഇങ്ങനെ നിതിനായിട്ട് എപ്പോൾ സംസാരിക്കലുണ്ട് ഇങ്ങനെ നമ്മളതായ ഇടങ്ങളിൽ വെച്ചിട്ട്. അതുപോലെ തന്നെ കരയലുണ്ട്. ഇപ്പോൾ ഞാൻ ഈ സഹതാപം എന്നുള്ള വാക്ക് ഞാൻ ഈ വീഡിയോ യൂസ് ചെയ്യുന്നുണ്ട് പറയാം, നിനക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇവിടെ ഇരുന്ന് കരഞ്ഞിട്ട് നിങ്ങൾ സഹതാപം പിടിച്ചു പറ്റാല്ലേ, ഈസിയാണ്, സിമ്പിളാണ്. പക്ഷേ എൻ്റേതായ ഇടങ്ങളിൽ ഞാനിരുന്ന് കരയലുമുണ്ട്, അത് ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല അങ്ങനെയാണ്. അപ്പോൾ അപ്പോൾ ആ ഓക്കെ, നമ്മളെ കാർ സീറ്റിൽ വെക്കാറാം. അപ്പം അങ്ങനെ പറയുന്ന സമയത്ത് എല്ലാവരും പറഞ്ഞ് റിക്കോർഡിന് ഇപ്പോൾ വലുതായില്ലേ, എന്തായാലും മൂന്ന് വയസ്സായി, ഇനിയിപ്പോൾ സ്കൂളിലൊക്കെ പോകാൻ, അപ്പം പിന്നെ കാറ് പിന്നെ അങ്ങനെ കാർ സീറ്റിൻ്റെ ആവശ്യം അങ്ങനെ വരുന്നില്ലല്ലോ. അപ്പോൾ ആ പൈസ റിക്കൂട്ടന് വേണ്ടിയിട്ടായിട്ട് നീ ഓനോട് പറ, മീൻസ് നിതിനോട് ഇങ്ങനെ മനസ്സിൽ പറ, ഇങ്ങനെ ആടെ സേഫാക്കി വെക്കുന്നുണ്ട്, നാളെ അവൻ്റെ ആവശ്യത്തിന് യൂസ് ചെയ്യാമല്ലോ. അപ്പം അങ്ങനെ പറഞ്ഞിട്ട് എന്തായാലും മാറ്റി വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ രണ്ട് മനസ്സിൽ നിൽക്കണം, കാർ സീറ്റ് അതിപ്പോൾ വാങ്ങണോ വേണ്ടിയോ എന്നുള്ളൊരിത് കേട്ടോ. പിന്നെ നമ്മളെ നാട്ടിലിപ്പം ഡിസംബർ മുതലെന്തോ നിയമം വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്, ഇതുവരെ വന്നിട്ടൊന്നുമില്ല കുട്ടികൾക്ക് കാർ സീറ്റ് വേണമെന്നുള്ളത്. അപ്പം നാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ രണ്ട് മനസ്സിൽ നിൽക്കുക, വാങ്ങണോ വേണ്ടിയോ. മീൻസ് ഇപ്പോൾ ആ പൈസ റിക്കോർഡിന് വേണ്ടിയിട്ട് അവിടെ മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം റിക്കോർഡിനൊരു അക്കൗണ്ട് എടുക്കണം, അതിലേക്ക് ആ പൈസ ഇടാമല്ലോ. പിന്നെ അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ നിങ്ങളെന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എന്നെപ്പോലെയുള്ളവരൊക്കെ കാണുമ്പം സഹതാപത്തിന് പകരം അവരെ ഒന്ന് പരിഗണിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. എന്തോ മനസ്സിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോടൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്തപ്പോൾ എന്തോ ഒരു സമാധാനം പോലെ കേട്ടോ.
പറയിക്കൊണ്ട് ഉറങ്ങുന്ന സമയത്ത് ഞാനൊന്ന് വെറുതെ എന്താ വെച്ചാൽ കിടന്നതാണ്. അപ്പോൾ പെട്ടെന്ന് എൻ്റെ ഉറക്കമായിട്ട് ഞാൻ നോക്കുമ്പം അയ്യോ ഞാനെന്താ ഇങ്ങനെ കിടക്കുന്നത്, ഞാൻ എവിടെ എത്തിയിട്ടില്ല, എന്നിട്ടെന്താ ഞാനിങ്ങനെ വിശ്രമിക്കുന്നതെന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ എണീച്ചിട്ട് പുറത്തേക്ക് വന്നത്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, ഓ ഞാനും അവൻ്റെ കൂടെ കിടന്നിട്ട് ഉറങ്ങിപ്പോയി. അപ്പം അമ്മ പറഞ്ഞു, അതിനെന്താ എനിക്ക് ഉറങ്ങിക്കോറ, രാത്രിയൊക്കെ ലേറ്റായിട്ടല്ലേ ഉറങ്ങലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, യൂട്യൂബ് ഒന്നും എവിടെ എത്തിയിട്ടില്ല, എന്തായാലും ഒരു വീഡിയോ എന്തായാലും ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്, അത് ഇടട്ടെ എന്ന് പറഞ്ഞിട്ട് കയറി ഇരുന്നിട്ട് സംസാരിച്ചതാണ് കേട്ടോ നിങ്ങളായിട്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. നമ്മളെ കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങളെ കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ പറയുന്നതിനോട് എന്തെങ്കിലും യോജിപ്പുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇനി യോജിക്കുന്നില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. ഇക്കോട്ടിന് എണീച്ച്.
പിന്നെ ഞാൻ പറഞ്ഞ ഏച്ചീൻ്റെ ചാനൽ ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അത് കൂടാണ്ട് ഏച്ചിക്ക് നല്ല അടിപൊളി അച്ചാറുകളെല്ലാം ഉണ്ടാക്കിയിട്ടുള്ള സെയിലുണ്ട്. അപ്പം അച്ചാറുകളിലാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്തും കൂടി നോക്കിക്കോട്ടെ. ഇപ്പം ഞാൻ ആ ഏച്ചീൻ്റെ പെർമിഷൻ ചോദിക്കാണ്ടാണ് ഇട്ടിട്ടുള്ളത്. പക്ഷേ യൂസ്ഫുൾ ആവുമെങ്കിൽ ആർക്കെങ്കിലും അച്ചാർ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ വാങ്ങാമല്ലോ.